എൻ്റെ പേര് അന്നക്കുട്ടി എന്നാണ്. ഞാനിവിടെ വന്നത് എൻ്റെ കാലിൻ്റെ വേദന കൊണ്ടാണ് നവീൻ സാറിനെ കണ്ടത്. ഇടുപ്പിനും കാലിനും ഭയങ്കര വേദനയായിരുന്നു, ഒട്ടും നടക്കാൻ പറ്റില്ലായിരുന്നു. ഇപ്പം പിന്നെ കുറേ ദിവസം മരുന്നൊക്കെ കഴിച്ചു, എന്നിട്ടും മാറ്റമൊന്നും ഉണ്ടായില്ല. നവീൻ സാർ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഏപ്രിൽ പതിനൊന്നിനാണ് ഓപ്പറേഷൻ ചെയ്യുന്നത്. അന്ന് I C യുവിലേക്ക് മാറ്റി. I C യുവിൽ നിന്ന് പിറ്റേ ദിവസം രാവിലെ നടത്തിക്കുകയും യൂറിൻ്റെ ട്യൂബ് എടുക്കുകയും ചെയ്തു. കാലിലേക്ക് ഇറങ്ങുന്ന വേദനയ്ക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു. രണ്ടാം ദിവസം മുറിവ് ചെക്ക് ചെയ്യുകയും കുഴപ്പമൊന്നുമില്ല എന്ന് കണ്ടപ്പോൾ മൂന്നാം ദിവസം ഞങ്ങൾ ഡിസ്ചാർജ് ആക്കുകയും ചെയ്തു. ഇപ്പം ഒരു മാസമായി, വലിയ കുഴപ്പമില്ലാണ്ട് എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റുന്നുണ്ട്.
അപ്പം ഒ പിയിൽ കാണുമ്പോൾ അന്നക്കുട്ടിക്ക് ഇടുപ്പ് വേദനയുണ്ട്, രണ്ട് ഭാഗത്ത് ഇടുപ്പ് വേദന, കൂടുതൽ ഇടത് കാലിലേക്ക് ഇറങ്ങി വരുന്ന വേദന. അപ്പോൾ ഓൾറെഡി എം ആർ ഐ ഉണ്ടായിരുന്നു. എം ആർ ഐയിൽ നമ്മൾ കശേരുക്കൾക്കിടയിൽ ഡിസ്ക് തെന്നി മാറി ഞരമ്പിൻ്റെ മുകളിലേക്ക് നല്ലൊരു ഞെരുക്കം രണ്ട് രണ്ട് ലെവലിലായിട്ട് കണ്ടു. ഏത് കാൽ കാലിൻ്റെ ഏത് ദിശയിലേക്കാണോ വേദന ഇറങ്ങി വരുന്നത് അത് പ്രകാരം ഒരു ലെവലിലെ ഡിസ്കിനെയാണ് കൂടുതൽ, അല്ലെങ്കിൽ ആ ഭാഗത്തെ ഞരമ്പിനെയാണ് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് തിരിച്ചറിഞ്ഞു. നമ്മൾ താക്കോൽ ദ്വാരമായിട്ട് എൻഡോസ്കോപ്പിക്കലിയാണ് നമ്മൾ ഡിസ്കിനെ നീക്കം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ രണ്ട് ഭാഗത്തും അമ്മയ്ക്ക് ഈ സാക്രോയിലിയാക് ജോയിൻറ്റ് എന്ന് പറയും, ആ രണ്ട് ജോയിൻറ്റിലും സിവിയർ പെയിൻ ഉണ്ടായിരുന്നു. അതാണ് അവരുടെ ബാക്ക് പെയിൻ ഉണ്ടായിരുന്ന കാരണം. രണ്ട് ഭാഗത്തേക്കും അവിടെ വേദന സംഹാരികൾ ആ ജോയിൻറ്റിലേക്ക് കൊടുക്കുകയും സർജറിയുടെ ഭാഗമായിട്ട് തന്നെ ഡിസ്ക് എടുത്ത് മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ രണ്ട് ഭാഗത്തേക്ക് ഇഞ്ചക്ഷനുകൾ കൊടുക്കുകയും ചെയ്യുകയാണ് ചെയ്തത്. ഇപ്പോൾ സർജറി കഴിഞ്ഞു. ഇപ്പോൾ അന്നക്കുട്ടി ആദ്യത്തെ രണ്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ള റിവ്യൂവിന് വന്നു. So she is comfortable. ചെറുതായിട്ട് അവരുടെ ജോലികളിലേക്ക് ജോലികൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. And slowly she can get back to her normal life. അപ്പോൾ ഇനി അന്നക്കുട്ടി ഒരു ലൈഫ് ലോങ് ആ എക്സസൈസുകൾ ഒരു ദിനചര്യയായും തുടരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. I ho I wish her all the all the luck for her future life. Healthy ആയിട്ടിരിക്കട്ടെ.